ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ പ്ലഷർ വണ്ടി. വണ്ടി വലിക്കാത്തൊരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നത് ബെൻഡെക്സ് ബെൽറ്റിൻ്റെ ഭാഗം സ്ലിപ്പായി പോണ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ക്ലച്ചിൽ നല്ല രീതിയിൽ ഓയിൽ ലീക്കാണ്, ഫുൾ ഓയിൽ ലീക്കായേക്കാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ബെൽറ്റിനകത്തിൻ്റെ ബെൽറ്റ് വർക്ക് ചെയ്യുന്ന ഭാഗത്തേക്ക് വന്നിട്ട് ബെൽറ്റൊക്കെ നല്ല രീതിയിൽ ഓയിലിൽ കുതിർന്ന ഒരവസ്ഥയിലാണ് നിൽക്കണേ. അതാണ് നിലവിൽ ബെൽറ്റ് പിടിക്കാതെ പോകുന്ന ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. എന്നാൽ നിലവിൽ അത് മാത്രമല്ല പ്രശ്നം. കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഇതിൻ്റെ ഒരു സെൽഫിൻ്റെ കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ അതിൻ്റെ ഈ വീല് മാറ്റിയിട്ടുണ്ട്, ഈ ബെൻഡെക്സ് യൂണിറ്റ് മാറ്റിയിട്ടുണ്ട്. ഏ സെയിം പ്രോബ്ലം തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ഈ വണ്ടിക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം ബെൻഡെക്സ് ഇവിടെ അതൊക്കെ പൊട്ടിയിരിക്കുക. സെൽഫൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് അഴിച്ച് ചെക്ക് അഴിച്ചപ്പോൾ ഈ ഓയിൽ ലീക്കിൻ്റെ ചെക്ക് ചെയ്യാൻ നോക്കുമ്പോൾ കാണുന്ന കംപ്ലൈൻ്റ് ആണ്. ബെൻഡെക്സിൻ്റെ ഇവിടെ സ്ലീവൊക്കെ പോയിട്ട് ഓൾറെഡി സ്പ്രിങ്ങൊക്കെ പൊട്ടിയൊരവസ്ഥയിൽ നിൽക്കണം. എങ്ങനെയോ വർക്ക് ചെയ്യുന്നു. കാരണം ബെൻഡെക്സിന് കയറി വന്നാൽ തിരിച്ചിറങ്ങി പോകണം, ഇതൊന്നും പോകണില്ല, സ്പ്രിങ് പൊട്ടിയ അവസ്ഥയിൽ നിൽക്കണേ. നേരെ മറിച്ച് ഈ വീലിന് വേറെ ഡാമേജ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ക്രാങ്ക് ഷാഫ്റ്റ് അലൈൻമെൻറ്റ് പോയിട്ട് ബെൻഡായ രീതിയിലാണ് വർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഈ ബെൻഡെക്സ് കംപ്ലൈൻറ്റ് ആയേക്കണതും ഇവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് വന്നേക്കണതും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്നാണ് ആ പ്രോബ്ലം, എഞ്ചിൻ്റെ ഉള്ളിലാണ് ആ കംപ്ലൈൻറ്റ്. ഈ ഷാഫ്റ്റ് വരുന്നത് ക്രാങ്ക് ഷാഫ്റ്റാണ്, എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഭാഗമാണ്. അത് നമുക്ക് പുറമേ നിന്ന് എങ്ങനെയൊക്കെ അലൈൻ ചെയ്താലും നൂറ് ശതമാനം പെർഫെക്ഷനിൽ എത്തില്ല. കാരണം അത് നമ്മൾ ഒന്നോലെ അത് അഴിച്ചിട്ട് ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്താലാണ് അത് നൂറ് ശതമാനം പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ലെയ്ത്തിൽ കൊടുത്താൽ അത് കറക്റ്റ് ആ പിന്ന് ലൂസായി പോയേക്കണത് കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് അവർ ഓൾറെഡി പിന്നീട് തിരിയാതിരിക്കാൻ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് തരുന്ന ഒരു സംവിധാനമുണ്ട്. അങ്ങനെയും നിലവിൽ ചെയ്യാം. ഏ ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ക്രാങ്ക് പുറമേ നിന്നും അലൈൻമെൻറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. വീണ്ടും ഇതേപോലെ തന്നെയായിരിക്കും, കുറേ കഴിയുമ്പോൾ വീണ്ടും റിപ്പീറ്റ് ഈ കംപ്ലൈൻറ്റ് തന്നെ വീണ്ടും വരും. പിന്നെയുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഈ വേരിയേറ്റർ ബോഡി റോളർ അടങ്ങുന്ന ഒരു യൂണിറ്റാണ്. അതിൻ്റെ ശരിക്കും പറയുന്നത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ പ്ലേ കാണിച്ചു കൊടുക്കും. കാരണം ഇതൊക്കെ ഒട്ടും പ്ലേ ഇല്ലാണ്ട് ഇറങ്ങി പോകേണ്ടതാണ്, ഇത്രയും പ്ലേ ഉണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മുഴക്ക സൗണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഈ വീലിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ പിന്നുകളൊക്കെ നമ്മൾ മാറ്റിയിട്ടായിരുന്നതാണ്. അത് മാറ്റാനുള്ള കാരണം എന്ന് വെച്ചാൽ ബാക്കിയത്തെ എല്ലാം ചെയ്ത് വരുമ്പോൾ കോസ്റ്റ് കൂടുമെന്നുള്ള രീതിയിലും കൂടുതൽ വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അന്ന് തൽക്കാലം പിന്ന് മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ ഹോള് നല്ല രീതിയിൽ ഓവലായി പോയി. കാരണം ശരിക്കും റൗണ്ട് ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊരു റൗണ്ട് ഷേപ്പാണ്, പക്ഷേ ഇതും അതേപോലെ തന്നെ വന്ന ഷേപ്പാണ്. പക്ഷേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഓവലായ അവസ്ഥയിലേക്ക് ആ പിന്ന് ഒരിക്കലും നിൽക്കാത്തൊരു കണ്ടീഷനിലേക്ക് ലൂസാവണ രീതിയിലേക്ക് ഓവലായി പോയേക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വീല് ഡാമേജ് ആണ്. അത് ആ ക്ലച്ച് ഫുൾ സെറ്റായിട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിങ്ങനെ യൂണിറ്റായിട്ട് വരാം. അതങ്ങനെ മൊത്തത്തിൽ മാറ്റി റീസെറ്റ് ചെയ്താലാണ് അതിനൊരു പരിഹാര മാർഗ്ഗമുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ അറിയാം ഇവിടെ ഓയിലൊക്കെ വന്ന് കെട്ടിക്കിടക്കാണ്. അപ്പോൾ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷനും അത്ര നല്ല ഗുണകരമല്ല. അതായത് സെൻറ്ററിലൊക്കെ പൊട്ടിയൊരവസ്ഥയിലാണ് നിൽക്കണേ. ഈ ബെൽറ്റ് നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാലും ഈ ഓയിലിൽ കുതിർന്ന ഒരവസ്ഥയിലാണ് നിൽക്കുക. സ്ലിപ്പിങ്ങിനുള്ള ചാൻസ് വീണ്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് മാറ്റിയാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ. ഇനി ഇത് പറയട്ടെ, ഇതൊക്കെ നമ്മൾ ചെയ്തു നോക്കി, ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ തൽക്കാലം ലെവൽ ചെയ്തിട്ടു നോക്കിയാൽ വീണ്ടും റിപ്പീറ്റ് കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ അലൈൻമെൻറ്റ് പോവും. ഈ പറഞ്ഞ കംപ്ലയിൻസുകൾ വീണ്ടും വരാൻ തുടങ്ങും കേട്ടോ. അത് അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ് ആ കംപ്ലൈൻറ്റിൻ്റെ. അത് മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പ്രോബ്ലം ആദ്യം സോൾവ് ചെയ്യുക. അതിന് ശേഷം ബാക്കിയത്തെ അതുമേ ഈ പറയുന്ന കാര്യങ്ങൾ ബിൽഡ് ചെയ്താൽ മാത്രമാണ് നൂറ് ശതമാനം റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരാതിരിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം കോസ്റ്റ് വന്ന കേസാണ്. എൻജിൻ അതായത് ഫുള്ളായിട്ട് അഴിക്കേണ്ട കേസാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടിട്ട് അത് ഏത് രീതിയിലാണ് നമുക്കത് സെറ്റിൽ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടൊന്ന് പറയാം. ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ സൈഡിൽ വന്ന ഫ്ലോർ പാനലിൻ്റെ സൈഡൊക്കെ ഓൾറെഡി പൊട്ടിയൊക്കെയാണ് ഇരിക്കണേ. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് അത് അങ്ങനെ തന്നെ സെറ്റ് ചെയ്യാം. അതിക്ക് മുമ്പേ പൊട്ടിയിരിക്കുന്ന കേസാണ്. അപ്പോൾ നിലവിൽ ക്ലച്ചിൻ്റെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നമുക്ക് എക്സ്പെൻസ് വന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഡാമേജ് ആയേക്കണേ. ഇപ്പം ഞാനിത് നിലവിൽ ഇപ്പം ഇത്രയും കേസ് ചെയ്യുമ്പോൾ ഈ ക്രാങ്കിൻ്റെ കേസ് അലൈൻമെൻറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് ബാക്കിയത്തെ ഈ മാറ്റേണ്ട പാർട്സുകളൊക്കെ ഉൾപ്പെടുത്തി ഏകദേശം എത്ര വരുമെന്ന് നോക്കി അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. ഇനി നേരെ മറിച്ച് ക്രാങ്ക് അടക്കം പിന്നീട് നാളെ ഈ കംപ്ലൈൻറ്റ് വരാതിരിക്കണമെങ്കിൽ അതടക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിൽ അതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. പക്ഷേ അത് നമുക്ക് അയച്ചു നോക്കിയാലാണ് നൂറ് ശതമാനം എസ്റ്റിമേറ്റ് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ഏഹ് എന്നാലും പുറമേ നിന്ന് ഏകദേശം ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടൊക്കെ പറയാനായിട്ട് പറ്റും. ഇപ്പോഴുള്ള ഈ കംപ്ലൈൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്രാങ്ക് അലൈൻ ചെയ്തിട്ട് ഈ പറഞ്ഞ വർക്കുകൾ ചെയ്താൽ മതി. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പിലത്തെ ഹിസ്റ്ററിയുള്ള കുറച്ച് കംപ്ലയിൻസുകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തേക്കണ വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിനകത്ത് വൺ ബൈ ആയിട്ട് അടിയിലേക്ക് കൊടുത്തേക്കാം. നേരെ മറിച്ച് അതിൻ്റെ വാട്സാപ്പിലും അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നോക്കാം, നോക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ സർവീസ് കംപ്ലയിൻസിൻ്റെ ഹിസ്റ്ററി മനസ്സിലാക്കാം. അതനുസരിച്ചിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.